നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സൺഡേ ആണ്. നമുക്കിന്നൊരു അടിപൊളി മട്ടൻ കറിയും അതുപോലെ തന്നെ നെയ്ച്ചോറായാലോ. അപ്പോൾ നമ്മൾ അതിനായിട്ട് നമ്മൾ മാർക്കറ്റിൽ പോയി മട്ടനൊക്കെ മേടിച്ചിട്ടുണ്ട്. ഒരു 1/2 കിലോ മട്ടനും അതുപോലെ തന്നെ 1 കിലോ നമ്മൾ മലബാർ കൈമാരിയാണ് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മുടെ നല്ല നാടൻ മട്ടൻ കറിക്ക് വേണ്ടി നമ്മൾ 1/2 കിലോ മട്ടൻ, നല്ല ഇളമ്പ് മട്ടൻ എടുത്തിട്ടുണ്ട്, കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് 1/2 കിലോ ആണ് കേട്ടോ, 1/2 കിലോ മട്ടനാണ്. അതിനോടൊപ്പം നമുക്ക് വലിയുള്ളി നീളത്തിലരിഞ്ഞത്, ചെറിയുള്ളി ഇതിൻ്റെ ഹൈലൈറ്റാണ്. അപ്പോൾ ചെറിയുള്ളി ഇതുപോലെ ഇട്ടാൽ മതി, അരിയേണ്ട ആവശ്യമില്ല, രണ്ടായി അരിയേണ്ട ആവശ്യമില്ല. പച്ചമുളക്, തക്കാളി, വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി പേസ്റ്റ്, ഉരുളക്കിഴങ്ങ്. ഈ കിഴങ്ങ് നമ്മൾ പൊട്ടാറ്റോ ഇടുന്നതുകൊണ്ട് ചെറിയൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ പൊട്ടാറ്റോ ഇടുന്നത് കേട്ടോ. നമുക്കൊരു 1/2 കിലോ മട്ടൻ്റെ കറിയാണ് വെക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഫ്രൈ പാൻ നമുക്ക് വയ്ക്കുക. നമ്മളിവിടെ മട്ടൻ കറിക്ക് വേണ്ടിയിട്ട് വെളിച്ചെണ്ണയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ ആവശ്യത്തിനനുസരിച്ചുള്ള എണ്ണ ഒഴിക്കുക. അപ്പോൾ നമ്മളിതിൽ നല്ല ഇളമ്പ് മട്ടനായതുകൊണ്ട് നമ്മൾ ആദ്യം ഇതിനെ കുക്കറിലിട്ട് വേവിക്കുന്നില്ല. നമ്മൾ എണ്ണയിലിട്ടൊന്ന് നല്ല വഴറ്റിയെടുക്കുമ്പോൾ തന്നെ ഇത് നല്ല വെന്ത് വരും. അപ്പോൾ നമുക്ക് ആദ്യം ഇതിൽ ചേർക്കേണ്ടത്, എണ്ണയിൽ ചേർക്കേണ്ടത് ഈ മട്ടനാണ് കേട്ടോ. നല്ലവണ്ണം വഴറ്റിയെടുക്കുക. കാരണം ഇത് നല്ലൊരു ചെറിയ ആട്ടിൻകുട്ടിയുടെ മട്ടനായതുകൊണ്ട്, ഇറച്ചിയായതുകൊണ്ട് ഇതിനെ കുക്കറിലിട്ട് വേവിക്കേണ്ട ആവശ്യം വരുന്നില്ല. നമുക്ക് ഈ എണ്ണയിലിട്ടൊന്ന് നന്നായി വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ തന്നെ നല്ല വേവ് പെട്ടെന്ന് വെന്തോളും. അപ്പോൾ നമ്മൾ ഈ ഉള്ളിയും ഇതൊക്കെ ഇടുന്നതിന് മുമ്പ് മട്ടനെ ഈ എണ്ണയിൽ തന്നെ ഇട്ട് നല്ലവണ്ണം ഒന്ന് വേവിച്ചെടുക്കുക. നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കുക. എണ്ണയിൽ കിടന്ന് നല്ല ഉണ്ടാവും. അതിൽ തന്നെ ഇതിൻ്റെ ഈ മാംസത്തിലുള്ള വെള്ളം മുഴുവൻ ഇതിലേക്ക് മാറി. ഇപ്പം തന്നെ ഇങ്ങനെ ചെയ്യുകയാണെന്ന് വെച്ചാൽ നമുക്ക് ഈ കുക്കറിലിടേണ്ട ആവശ്യമില്ല. കാരണം ഇളമ്പ് മട്ടനായതുകൊണ്ട് പെട്ടെന്ന് വേവും. അപ്പോൾ നമ്മളിതൊരു 10 മിനിറ്റോളം എണ്ണയിലിട്ടൊന്ന് വേവിക്കണേ.
നമുക്കിനി ഇതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇടാം. ആദ്യം വലിയ ഉള്ളി ഇടുക. അതിനോടൊപ്പം തന്നെ കൊച്ചുള്ളിയും ചെറിയുള്ളി നല്ലോണം ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലോട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ചേർക്കണം. നമ്മളിവിടെ കല്ലുപ്പാണ് യൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഒരു 1.5 സ്പൂണ് കല്ലുപ്പ് യൂസ് ചെയ്തിട്ടുണ്ട്. നല്ലോണം ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു 5 മിനിറ്റ് നമുക്ക് ഒന്ന് മൂടി വയ്ക്കാം. ഒരു 5 മിനിറ്റ് ആ ഉള്ളിയും മട്ടനൊക്കെ ഒന്ന് വേവട്ടെ. നമുക്ക് ഇതിലോട്ട് ഇനി നമ്മുടെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ കിഴങ്ങും കൂടി ഇടാം കേട്ടോ. എന്നാലേ നമുക്ക് ഇതൊക്കെ ആകുമ്പോഴേക്കും കിഴങ്ങൊന്ന് വെന്ത് ഒരു ഗ്രേവി പരുവത്തിലാവുള്ളൂ. കിഴങ്ങ് കൂടി ഇട്ടൊന്ന് ഇളക്കാം. ഈ കിഴങ്ങും കൂടി നമ്മൾ ഇതിൽ ഇടുമ്പോൾ ഒരു നല്ല ഗ്രേവിയൊക്കെ ആയിട്ട് ആ മട്ടനൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ മട്ടൻ കറിക്ക്. നിങ്ങൾ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റായിരിക്കും മട്ടൻ കറി. ഇത് നെയ്ച്ചോറിനോട് മാത്രമല്ല, നമുക്ക് ചപ്പാത്തിക്ക് കൂടെ അടിപൊളിയായിരിക്കും. കുബൂസൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പറായിട്ടുണ്ടാവും. പക്ഷെ മട്ടൻ അതുപോലത്തെ നല്ല മട്ടൻ കിട്ടണം. ചെറിയ കിളമ്പ് മട്ടൻ കിട്ടിക്കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും. അല്പം നേരം കൂടി മൂടി വയ്ക്കാം.
പച്ചമുളക്.
നമ്മുടെ കിഴങ്ങും മട്ടൻ ഏകദേശം ഒരു വേവായിട്ടുണ്ട്, പകുതി വേവായിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പച്ചമുളകും തക്കാളിയും കൂടി ഒന്ന് ഇടാം. പച്ചമുളക് ഇട്ടു, വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി ചതച്ചതാണ്. ഇത് മൂന്നിട്ട് നല്ലവണ്ണം ഒന്ന് വഴറ്റെടുക്കുക. ഇതിൻ്റെ ആ ഒരു പച്ചമണവും വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെ ഒക്കെ ആ പച്ചമണം ഒന്ന് പോണ വരെ വഴറ്റിയെടുക്കുക. എന്നിട്ട് തക്കാളി ഇട്ടാൽ മതി. ഇപ്പം തന്നെ നല്ലൊരു വാസനയൊക്കെ വരുന്നുണ്ട് മട്ടൻ്റെയും ആ കിഴങ്ങിൻ്റെയും ഇപ്പോൾ വെളുത്തുള്ളി ഇട്ടതിൻ്റെയൊക്കെ ഒരു എന്താ പറയുക, ഒരു കൊതിപ്പിക്കുന്ന ഒരു സ്മെല്ല് ഇപ്പം തന്നെ വരാൻ തുടങ്ങി.
വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഒരു പച്ച സ്മെല്ലൊക്കെ ഒന്ന് പോയിട്ട് നമുക്കിനി ഇതിൽ തക്കാളി ചേർക്കാം. നോൺ വെജിലെ കിങ്ങാണ് മട്ടൺ. അതിങ്ങനെ വെക്കുമ്പോൾ അതിൻ്റെ ഒരു മണമൊക്കെ വരുമ്പോൾ തന്നെ ഒരു അടിപൊളി, എന്താ കൊതിപ്പിക്കുന്ന മണമാണ് ശരിക്കും മട്ടൻ കറി വയ്ക്കുമ്പോൾ. ചിക്കൻ കറി വെച്ചാലും നമ്മൾ വേറെ എന്ത് വെച്ചാലും ഈ ഒരു ആട്ടുകറി വെക്കുന്ന ഒരു എന്താ പറയുക, ആ വെക്കുന്ന സമയത്തുള്ള കൊതിപ്പിക്കുന്ന ഒരു മണമുണ്ടല്ലോ, അതൊരു സംഭവം തന്നെയാണ്. നല്ല ആടും കൂടി കിട്ടിക്കഴിഞ്ഞാൽ നല്ല വിളമ്പ്, ഒരുപാട് കൂറ്റനാടല്ലാണ്ട് ചെറിയ ആടിൻ്റെ ഇറച്ചിയൊക്കെ കിട്ടുകയാണെന്ന് വെച്ചാൽ അടിപൊളിയാണ്. കാണുമ്പോൾ തന്നെ കണ്ടില്ലേ, അല്ല കളർഫുള്ളായിട്ട് നന്നായിട്ടുണ്ട്. നമുക്ക് ഇതിലോട്ട് ഇനി മസാല ചേർക്കണം. നമുക്ക് മസാല ചേർക്കാം. ആദ്യം മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മീറ്റ് മസാല, മഞ്ഞൾപ്പൊടി, ഗരം മസാല. നമുക്ക് ഇതെല്ലാം കൂടിയിട്ട്, കാരണം ഈ കുരുമുളക് പൊടിയും പച്ചമുളകും ഇട്ടിട്ടുള്ളത് കൊണ്ട് എരിവ് ഏകദേശം എരിവൊക്കെ ഉണ്ടാവും. അത് കാരണം നമ്മളിവിടെ മുളക് പൊടി ചേർക്കുന്നില്ല. ഏകദേശം കുരുമുളക് പൊടിൻ്റെയും അതേപോലെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയുടെയൊക്കെ ഒരു എരിവ് ഓൾറെഡി ഇതിൽ വന്നു. അത് കാരണം നമ്മൾ മുളക് പൊടി ചേർക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ എന്തിനാണ് മുളക് പൊടി? മുളക് പൊടിയൊക്കെ ശരിക്കും കളറിന് മാത്രമാണ് മുളക് പൊടിയൊക്കെ ചേർക്കുന്നത്. അതുപോലെ മീൻ കറിയൊക്കെ വെക്കാനാണ് മുളക് പൊടിയൊക്കെ ഉപയോഗിക്കേണ്ടത്. നമുക്ക് ഈ മീറ്റൊക്കെ നമുക്ക് വെക്കുമ്പോൾ, മട്ടനും ചിക്കനൊക്കെ വെക്കുമ്പോൾ ശരിക്കും നമുക്ക് കുരുമുളക് പൊടിയാണ് ഏറ്റവും ബെറ്റർ. ശരീരത്തിനൊരു ദോഷവും വരില്ല. അപ്പോൾ നമ്മളിവിടെ പച്ചമുളകും എരിവിനായിട്ട് പച്ചമുളകും കുരുമുളക് പൊടിയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. നല്ലവണ്ണം ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു 5 മിനിറ്റ് നമുക്കൊന്ന് മൂടി വെക്കാം കേട്ടോ. ആ മസാലയൊക്കെ ഒന്ന് മീറ്റിൽ നന്നായി പിടിക്കട്ടെ. ഒരു 5 മിനിറ്റ് ക്ലോസ് ചെയ്ത് കൊടുക്കാം.
അങ്ങനെ മസാലയൊക്കെ ഏകദേശം ഒന്ന് മട്ടണിലൊക്കെ പിടിച്ച് വന്ന് നമുക്ക് ശകലം വെള്ളം ഒഴിക്കുക, കുറച്ചൊന്ന് ലൂസ് ചെയ്യുക കറിക്ക്. അല്ലാത്തവർ ഇങ്ങനെ തന്നെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് ഇതേപോലെ ഒരുപാട് ഗ്രേവി ഇല്ലാണ്ട് ചെയ്യുകയാണെന്ന് വെച്ചാൽ, ഇതേപോലെ ഇങ്ങനെ വറ്റിച്ച് ചെയ്യുകയാണെന്ന് വെച്ചാൽ ഉപ്പ് അതിനനുസരിച്ച് ആദ്യം തന്നെ ചേർക്കണം. നമ്മളിപ്പോൾ ഓൾറെഡി ഉപ്പ് കുറച്ച് കൂടുതൽ ചേർത്തിട്ടുണ്ട്, കാരണം ഒന്ന് ലൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഇതിലോട്ട് ഇനി ചുടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. നമ്മളിവിടെ മാക്സിമം ഒന്ന് ലൂസ് ചെയ്ത് വിട്ടിട്ടുണ്ട് കറി. എന്താ വെച്ചാൽ ഒരു നെയ്ച്ചോറിനൊക്കെ ഇത്തിരി ഗ്രേവി കിട്ടാൻ വേണ്ടിയിട്ട്. അല്ലാത്തവർ ചപ്പാത്തിക്കൊക്കെയാണെന്ന് വെച്ചാൽ അധികം ഇത്രയും വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതങ്ങനെ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ടില്ല, ഒരു മീഡിയം രീതിയിലെ വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. നമ്മൾ ഏകദേശം മട്ടൻ കറിയുടെ 90% ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് വേവാൻ വേണ്ടി ഒരു 5-ഓ 10 മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് വെക്കുക. എന്നിട്ട് നമുക്ക് മല്ലിയിലയും പുതിന ചേർക്കേണ്ടവർക്ക് പുതിന ചേർക്കാം, അല്ലെങ്കിൽ മല്ലിയില മാത്രം ഒന്ന് ഇതിലോട്ടിട്ടിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം. ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് ഒന്ന് നമുക്കിത് അടച്ച് വെക്കാം. കറി റെഡി ആയിരിക്കുകയാണ്. ഇതിലോട്ട് നമുക്ക് മല്ലിയില ചേർത്താം. ആയ്, അടിപൊളി മണമാണ്. തീ അണച്ച് നമുക്ക് മൂടി വയ്ക്കാം. അപ്പോൾ നമുക്കിനി ഈ നമ്മുടെ മട്ടൻ കറിക്ക് കൂടെ നമ്മൾ നെയ്ച്ചോറാണ്. അപ്പോൾ നെയ്ച്ചോറിനായിട്ട് നമുക്കിവിടെ നല്ല കൈമ റൈസാണ്. 1 കിലോ കൈമ റൈസ് എടുത്തിട്ടുണ്ട്. ശരിക്കും നെയ്ച്ചോറൊക്കെ നല്ല മണവും ഇതൊക്കെ കിട്ടാൻ നമ്മുടെ കൈമ റൈസ് തന്നെയാണ് നല്ലത്. ഇവിടെ മലബാറിൻ്റെയാണ് എടുത്തിരിക്കുന്നത്. നല്ല റൈസാണ്, നല്ല ചെറിയ അരിയാണ്. 1 കിലോ എടുത്തിട്ടുണ്ട്. നമ്മൾ കഴുകി റെഡിയാക്കി വെച്ചിരിക്കുകയാണ് അരി. അതുപോലെ തന്നെ നമുക്ക് അതിനോടൊപ്പം തന്നെ സ്പൈസസ് ആഡ് ചെയ്യാനായിട്ട് സ്പൈസസും അതുപോലെ തന്നെ കാഷ്നട്ട്, ഇത് കിസ്മിസ് എടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചത് ശകലം മതി കേട്ടോ, അത് ഒരുപാടൊന്നും വേണ്ട, കുറച്ച്. നമ്മളിവിടെ ഒരു നോർമൽ ഗീ റൈസാണ് ഉണ്ടാക്കാൻ പോകുന്നത്, വലിയ ഇതൊന്നുമില്ലാതെ ഒരു നോർമലായിട്ടുള്ളത്. അതിന് നമ്മളിവിടെ ഗീ എടുത്തിട്ടുണ്ട്. ഗീ നമുക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള ഗീ ഉണ്ട്. മിൽമയുടെ ഗീയാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്കിനി തയ്യാറാക്കുന്ന വിധം നോക്കാം. നമുക്ക് പാനിൽ ഓയിൽ ഒഴിക്കുക, വെജിറ്റബിൾ ഓയിലാണ്. അതിലോട്ട് നമുക്ക് നെയ്യും കൂടി മിക്സ് ചെയ്യാം, മിൽമയുടെ നെയ്യും കൂടി മിക്സ് ചെയ്യാം കേട്ടോ.
സ്പൈസസ് ആഡ് ചെയ്യാം. എന്നിട്ട് അതിനുശേഷം ജിഞ്ചറും വെളുത്തുള്ളിയും ചതച്ചത് ആഡ് ചെയ്യുക. നല്ലവണ്ണം ഇളക്കി കൊടുക്കണം. കാഷ്നട്ട് ഇടുക. അതിനുശേഷം അണ്ടിപ്പരിപ്പ് ഒരുപാട് കരിയാതെ നോക്കണം. അടുത്തത് നമ്മൾ കിസ്മിസും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. കരിയാതെ ശ്രദ്ധിക്കണത്. നമ്മൾ നേരത്തെ ചൂടാക്കി വെച്ചിരിക്കുന്ന ചുടുവെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ചുടുവെള്ളത്തിൻ്റെ അളവ് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഒരു കപ്പ് അരിക്ക് 2.5 കപ്പ് വെള്ളം എന്നുള്ള രീതിയാണ്. ചുടുവെള്ളമായതുകൊണ്ട് ഒന്ന് പെട്ടെന്ന് തിളയ്ക്കും. ഇതിലോട്ട് ഉപ്പ് ചേർക്കണം. നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന കൈമ റൈസ് ഇതിലോട്ട് ചേർക്കുക. ഗീ റൈസ് വളരെ സിമ്പിളാണ്, പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഗീ റൈസ് പല വിധത്തിൽ ചെയ്യുന്നവരുണ്ട്. നമ്മളിതിപ്പോൾ സാധാരണ നോർമലായിട്ടുള്ളൊരു ഗീ റൈസാണ്. കാരണം നമ്മൾ മട്ടൻ കറിക്ക് വേണ്ടിയിട്ടുള്ളൊരു ഗീ റൈസാണ്. നമുക്ക് ഇനി അടച്ചു വെക്കാം. അതുപോലെ റൈസ് ഉണ്ടാക്കാൻ നമ്മൾ ഇതിൽ വെയിറ്റൊന്നും വെച്ചിട്ടില്ല, വിസിലിൻ്റെ ആവശ്യമില്ല. നമ്മൾക്ക് ഏകദേശം ഒന്ന് അറിയാമല്ലോ, അപ്പോൾ അതിനനുസരിച്ച് വിസിലിൻ്റെ ആവശ്യമില്ല. നെയ്ച്ചോറിന് പെട്ടെന്ന് വെന്ത് വരും. ഒരു 10 മിനിറ്റ് ആകുമ്പോഴേക്കും വെന്ത് വരും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ ശ്രദ്ധിച്ചെടുക്കുക. നമ്മുടെ റൈസ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലോട്ട് നമുക്ക് കുറച്ചുകൂടി ഏകദേശം റെഡി ആയിട്ടുണ്ട്. കുറച്ചുകൂടി നമുക്ക് ഇന്ന് ഗീ ഒന്ന് മുകളിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നമുക്ക് മല്ലിയിലയും കൂടി ഇതിൽ ആഡ് ചെയ്തിട്ട് ഒന്നുകൂടി ഒരു 5 മിനിറ്റ് കൂടി വെക്കാം. ഒരു 5 മിനിറ്റ് കൂടി അടച്ചു വയ്ക്കുക. അതോടുകൂടി നമ്മുടെ NEYCHORU ഇവിടെ റെഡിയാവും. അങ്ങനെ നമ്മുടെ നെയ്ച്ചോറും മട്ടൻ കറിയും ഇവിടെ ഓക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കിന്ന് സെർവ് ചെയ്യാം. എന്താ മട്ടൻ കറി രണ്ടും റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. അപ്പോൾ നമുക്ക് തുടക്കം ഐശ്വര്യത്തോടു കൂടിയിട്ട് അച്ചാറിൽ തുടങ്ങാം. അച്ചാർ വിളമ്പി 2 പപ്പടം വെച്ചു.
നെയ്ച്ചോറുണ്ടോ? നല്ല മണമുണ്ട് കേട്ടോ, അടിപൊളി മണമുണ്ട് നെയ്ച്ചോറിന്. ആ അരി നല്ല അരി വേണം കേട്ടോ. നല്ല കൈമ റൈസൊക്കെ നമുക്ക് ബസ്മതി റൈസും കൊണ്ടും നെയ്ച്ചോറ് ഉണ്ടാക്കാം. പക്ഷേ കുറച്ചുകൂടി ബെറ്റർ കൈമ റൈസാണ്. വിളമ്പിയിട്ടുണ്ട് നമ്മുടെ മട്ടൻ കറി. മട്ടൺ കറി നല്ല മണമാണ് വരുന്നത് മട്ടൻ കറിയുടെ. ആദ്യം അതിന്റെ കുറച്ച് കുറച്ച് ഗ്രേവി കറി. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. അടിപൊളി മണം ഉണ്ടാകും, സൂപ്പറായിട്ട്. ഇതാണ് മട്ടനൊക്കെ നന്നായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ ചെയ്ത രീതിയിൽ ചെയ്താലും മതി. നമ്മൾ കുക്കറിലിട്ട് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വേണ്ട, അതിനുള്ള ഇതാണ്. നല്ല വന്നിട്ടുണ്ട്, മട്ടനൊക്കെ നന്നായി വന്നിട്ടുണ്ട്. ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഈ നെയ്ച്ചോറിന്റെ അരി കറക്റ്റ് വേവാണ് കേട്ടോ. നമ്മൾ കറക്റ്റ് വെള്ളം ഒഴിക്കണമെന്ന് വെച്ചാൽ നല്ല അടിപൊളി വേവാണ്. മട്ടൻ കറി പിന്നെ പറയുക വേണ്ട, സൂപ്പറായിട്ടുണ്ട്. ഒരു പ്രത്യേകതരം ടേസ്റ്റ് ഉണ്ട് മട്ടൻ കറിക്ക്. ഒരു കുറുമയല്ല, മട്ടൻ കുറുമയല്ല, ഒരു ഗ്രേവി ടൈപ്പും അല്ല. നമ്മളിതിൽ അതുപോലെ തന്നെ നമ്മൾ മുളക് പൊടിയൊന്നും ചേർത്തിട്ടില്ല. കുരുമുളക് പൊടിയും അതുപോലെ തന്നെ സ്പൈസസ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. അതുകൊണ്ട് എരിവ് കറക്റ്റാണ്. എന്തായാലും സൂപ്പർ ടേസ്റ്റാണ്. എന്തായാലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കണുള്ള ഓൾ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വയ്ക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.